Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി എന്താണ് അറിയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പല കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അവരുടെ ഒരു ഫീലിങ്സ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻ, നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ്, റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ, റീകൺസിലിയേഷൻ, അതുപോലെ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനകത്ത് എന്താണിപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. Okay, Lovers, Hierophant, Ten of Swords, Page of Wands, Eight of Swords, Ten of Pentacles, Seven of Swords, Six of Wands, Ace of Swords, Moon, Six of Swords, Wheel, Three of Swords, Sun, Ace of Cups, Justice. Okay, അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ചിലപ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നിരിക്കാം. തുടക്കത്തിലേ നിങ്ങൾക്ക് അറിയാമായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി തുടങ്ങിയ ഒരു റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് പിരിയാൻ പറ്റാത്തത് കൊണ്ട് ആ ഒരു വെല്ലുവിളികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള തടസ്സങ്ങളോ ഒന്നും നിങ്ങൾ ചിലപ്പോൾ കാര്യമായിട്ട് എടുക്കാഞ്ഞായിരിക്കാം. അല്ലെങ്കിൽ അതൊക്കെ ഓവർകം ചെയ്ത് പോവാം എന്ന് രണ്ട് പേരും ചിലപ്പോൾ ഒരുപോലെ തന്നെ വിചാരിച്ച് തുടങ്ങിയൊരു സംഭവമായിരിക്കാം. തടസ്സങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ആക്കി കൊണ്ടുപോകാൻ കഴിയും, അല്ലെങ്കിൽ നല്ലൊരു ഫ്യൂച്ചറിലേക്ക് പോകാൻ കഴിയും എന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഒരാൾ ചിലപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ക്വിറ്റ് ചെയ്തിട്ടുണ്ടാവും. അതായത് ആ ഒരു രണ്ട് പേരും കൂടി മ്യൂച്വലായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരാൾ ഇടയ്ക്ക് വെച്ച് പിൻവാങ്ങി പോവുക, അല്ലാന്നുണ്ടെങ്കിൽ ആ തന്ന കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഒക്കെ പിൻവലിക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് മറ്റൊരു വഴിയിലേക്ക് പോവുക. ഒരാളെ വേദനിപ്പിച്ച് അല്ലെങ്കിൽ ഒരാളുടെ ആ ഒരു എന്താ പറയുക, ഒരാളിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് മറ്റൊരു വ്യക്തി അവരുടെ ഒരു സെൽഫിഷ് സൈഡ് നോക്കിയിട്ട് പോകുന്നൊരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളിലും ഡിഫറൻസ് ഉള്ള വ്യക്തികളായിരിക്കാം. അത് ചിലപ്പോൾ ഫിനാൻഷ്യലി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതിയോ മതമോ, അല്ലാന്നുണ്ടെങ്കിൽ ഫിസിക്കൽ അപ്പിയറൻസോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊഴിലോ, അങ്ങനെ എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലാവാം. ചിലപ്പോൾ നിങ്ങൾ പല പല ഭാഷകൾ സംസാരിക്കുന്ന വ്യക്തികളായിരിക്കാം. അങ്ങനെയുള്ള ഏത് കാര്യമാണ്, അതായത് പുറമേ നിന്ന് നോക്കുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് ഡിഫറൻസസ് ഉണ്ട്, ഇവർ തമ്മിൽ ചേർന്ന് പോവോ എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടായെന്ന് വരാം. ചിലപ്പോൾ ചിലവരെ സംബന്ധിച്ച് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം കോൺഫിഡൻസ് ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് നല്ലതുപോലെ അറിയാം, അവർ നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങൾ തന്നിട്ടുണ്ട്, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു വ്യക്തിക്ക് നല്ലതുപോലെ അറിയുന്നൊരു കാര്യമാണ്. മാത്രമല്ല നിങ്ങൾ വളരെയധികം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഡെഡിക്കേറ്റ് ആയിട്ട് നിന്നിരുന്ന ഒരു പേഴ്സണാണ് എന്നുള്ളതും അവർക്കറിയാം. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് തന്ന ആ ഒരു വേദന കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഇതിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടോ എന്ന് ഈ ഒരു പേഴ്സൺ സംശയിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പല എനർജീസും നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാം, കൂടുതലും കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നൊരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലിപ്പോൾ ഓപ്പൺ കോൺവെർസേഷൻ ഇല്ല, അത് വലിയൊരു പ്രശ്നമാണ് നിങ്ങൾക്കിടയിൽ. ഏത് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അത് കൂടുതലും സുതാര്യമായി തീരുന്നത് രണ്ട് വ്യക്തികളും പരസ്പരം പറയാനുള്ള കാര്യങ്ങൾ ഓപ്പൺ അപ്പായിട്ട് പറയുക, അതിനകത്ത് ഹൈഡിങ്ങോ സീക്രട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഓപ്പണായിട്ട് തുറന്ന് സംസാരിക്കുമ്പോഴാണ് അത് അത്രയും നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് കഴിയുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ടാവില്ല, ഒരു സ്റ്റക്നെസ് ഉണ്ടാവാം. ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നായിരിക്കാം സ്റ്റക്നെസ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പലപ്പോഴും ബ്രേക്കായിട്ട് പോകുന്നൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോകുന്ന അവസ്ഥ. അതായത് ഈ ഒരു വ്യക്തിക്ക് അവരുടെ ഒരു ക്ലിയർ പിക്ചർ നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ നിങ്ങളോട് പൂർണ്ണമായിട്ട് പറയാനായിട്ട് കഴിയാത്തൊരവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ ഇവരായിട്ട് തന്നെ ചിലപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് നിങ്ങളുടെ അടുത്ത് വെച്ചിട്ടുണ്ടാവാം, നിങ്ങൾ അറിയരുതെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് തീർച്ചയായിട്ടും ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളൊരു ഡിസ്റ്റൻസിലാണ്, ചിലപ്പോൾ രണ്ടുപേരും അത്രത്തോളം മിണ്ടാതിരിക്കുന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പലപ്പോഴും ഒരു ഒരു കോണ്ടാക്ട് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് മനസ്സിനകത്ത് കിട്ടുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈമിലൊക്കെ അവിചാരിതമായിട്ട് പെട്ടെന്ന് ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ കടന്നു വരിക, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവരുടെ ഒരു പേരായിരിക്കും നിങ്ങൾ പോലും ഓർക്കാതിരിക്കുന്നൊരു സമയത്ത് പെട്ടെന്ന് കടന്നു വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള നല്ല മെമ്മറീസ് ആയിരിക്കാം, ചിലപ്പോൾ വിഷമം തരുന്ന കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഫീലിംഗ് ആയിരിക്കും. അതായത് ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു സമയത്ത് അല്ലാതിരിക്കുമ്പോൾ പോലും, അതായത് നിങ്ങൾ ചിലപ്പോൾ വർക്കിലായിരിക്കാം, അത്രയും തിരക്ക് പിടിച്ച് നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ പോലും പെട്ടെന്ന് ഇവരുടെ ഒരു ഓർമ്മകൾ കാര്യങ്ങളൊക്കെ കയറി വരുന്നൊരവസ്ഥ. That means ഈ ഒരു പേഴ്സണും അവിടെ ഇരുന്ന് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ടും ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും അത് തിരിച്ചും റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സ് കാണാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കുമോ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വേദനകൾ തന്നിട്ടുണ്ട്, ശരി, അവർക്കതറിയാം. പക്ഷെ അതുകൊണ്ട് തന്നെ നിങ്ങളിതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഇപ്പോൾ ശ്രമിക്കുകയാണോ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു തീർച്ചയൊന്നും ഈ ഒരു പേഴ്സൺ ഇല്ല. അതുകൊണ്ടാണ് നമ്മളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷനും കുറവാണെന്ന് പറഞ്ഞത്. കാരണം നിങ്ങളുടെ ഒരു മൈൻഡ് എന്താണെന്ന് ഡയറക്റ്റ്ലി മനസ്സിലാക്കാൻ കഴിയാത്തൊരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്ററീസ് അല്ലെങ്കിൽ ഒരു രഹസ്യം നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്, നിങ്ങളും കൂടുതൽ ഓപ്പൺ അപ്പ് ആവുന്നില്ല, നിങ്ങളും ഒരു ഷട്ടർ ഇട്ടിരിക്കുകയാണെന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഓൺ ആൻഡ് ഓഫ് ആയിട്ടൊക്കെ പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പഴയ അടുപ്പോ കാര്യമൊന്നും കാണിക്കുന്നുണ്ടാവില്ല. നിങ്ങളും കുറച്ചൊരു ഗർവമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആയിരിക്കാം. ഫുള്ളി ഓപ്പൺ അപ്പ് ആവാതെ ആ ഒരു ബലം പിടിച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സണ് ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. നിങ്ങൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുകയാണോ, അല്ലെങ്കിൽ നിങ്ങളിതിൽ നിന്ന് പുറത്തേക്ക് പോയോ, ആ ഒരു പഴയ സ്നേഹം ഇല്ലേ എന്നുള്ള ആ ഒരു ചിന്താഗതിയൊക്കെ. ചിലപ്പോൾ നിങ്ങളുടെ ഒരു റീഡിങ് നമ്മൾ എടുക്കുമ്പോൾ, ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ നോക്കാറില്ല അവർക്ക് സ്നേഹമുണ്ടോ ഇല്ലയോ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു പഴയ സ്നേഹം, നിങ്ങൾ തമ്മിൽ അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്, അത് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. അത്രയും താല്പര്യത്തിൽ പോയിരുന്ന വ്യക്തികളാണ്. ഇതിനകത്ത് എന്തൊക്കെ ചോയ്സ് ഉണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ആണെങ്കിലും നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇതിന് മുൻപ് ഒരു റിലേഷൻഷിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിനേക്കാളൊക്കെ പ്രയോറിറ്റി കൊടുത്തൊരു റിലേഷൻഷിപ്പാണിത്. ജീവിതത്തിൽ ഒരു റിലേഷൻഷിപ്പല്ല, ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് പലർക്കും പല കാലങ്ങളിലായിട്ടുണ്ടെന്ന് ഉണ്ടായി എന്നിരിക്കാം. പക്ഷെ അതിനകത്തൊക്കെ ഇപ്പോൾ നിങ്ങളുടെ ഒരു ഏജ് ഫോർട്ടി ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പഠിക്കുന്ന കാലം മുതൽ ഇതുവരെയുള്ള ഒരു റിലേഷൻഷിപ്പിനകത്ത് ചിലപ്പോൾ ഏറ്റവും the best അല്ല അല്ലെങ്കിൽ അത്രയും മനസ്സിനകത്ത് ഒരു ആത്മാർത്ഥമായിട്ട് കൊണ്ടു നടക്കുന്നൊരു റിലേഷൻഷിപ്പ് ഇതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചും അത് തന്നെയാണ്. അവരുടെ ലൈഫിലും വേറെ റിലേഷൻഷിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇതിനവരൊരു പ്രത്യേകമായിട്ടുള്ള പരിഗണന കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെയാണ് നിങ്ങൾക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ചിന്തിക്കുന്നത് നിങ്ങൾ ഇത്രയും വേദന സഹിച്ച് ഇതിനകത്ത് നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു നോ കോൺടാക്റ്റ് പീരീഡ് ആണെങ്കിലും ഓൺ ആൻഡ് ഓഫ് ആണെന്നുണ്ടെങ്കിലും അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് സ്നേഹമുണ്ട്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ഓവർഫ്ലോയിങ് എനർജിയാണ്, അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷെ അവരുടെ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അവർ അവരുടെ ഒരു ആഗ്രഹം കൊണ്ട് നിങ്ങളിലേക്ക് വരാതിരിക്കുന്നതല്ല, ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകാൻ ഈ ഒരു പേഴ്സണ് താല്പര്യം ഇല്ലാത്തത് കൊണ്ടല്ല അവർ വരാതിരിക്കുന്നത്, അവരുടെ ഒരു സാഹചര്യം അതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുമോ എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ നല്ല രീതിയിൽ ഓർക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവുമെന്ന് തന്നെ അവർ വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ വളരെയധികം ഒരു ഡെപ്തിൽ പോയൊരു റിലേഷൻഷിപ്പാണ്. ഒരു ഫാമിലിയായിട്ടൊക്കെ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലല്ലാന്നുണ്ടെങ്കിൽ അത്രയേറെ ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ പ്രശ്നങ്ങളുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരാം, പലരുടെ എതിർപ്പുണ്ടാവും, ഒക്കെ അറിഞ്ഞിട്ട് തുടങ്ങിയ ഒരു റിലേഷൻഷിപ്പാണ്. അതിനകത്ത് നിങ്ങൾ ഒത്തിരി സ്വപ്നവും കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു പേഴ്സൻ്റെ സാഹചര്യം കൊണ്ടാണ് ചിലപ്പോൾ ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയി, അല്ലെങ്കിൽ ചീറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത്രയും ഒരു അഷുറൻസ് തന്നൊരു വ്യക്തിക്ക് എങ്ങനെയാണ് നമ്മളോട് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത് എന്നുള്ള ഒരു ചോദ്യമൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ടാവാം. അത് ഓഫ് കോഴ്സ് ഈ ഒരു പേഴ്സണും അറിയാം നിങ്ങളങ്ങനെ ചിന്തിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാനായിട്ടുള്ള എല്ലാ റൈറ്റ്സും നിങ്ങൾക്കുണ്ടാവാം ചിലപ്പോൾ. പക്ഷേ അവരുടെ തന്നെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഇതിനകത്ത് ഉണ്ടായതുകൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പിൻവാങ്ങി നിന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ പണ്ട് തന്ന ആ ഒരു കമ്മിറ്റ്മെൻറ്റോടുകൂടി ഇപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഇപ്പോൾ നമ്മൾ ചില റീഡിങ്സിനകത്തൊക്കെ കമൻസിൽ കാണാറുണ്ട് അവരുടെ പേഴ്സൺ ഒരു ഭയങ്കര ഫ്ലേർട്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ പുറകെ നടക്കുന്നൊരു വ്യക്തിയാണ്, അങ്ങനെയുള്ളൊരു ഇതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു എനർജി സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു സ്പ്രെഡല്ല ഇത്. കാരണം ഇവിടെ ഈ ഒരു പേഴ്സണിൻ്റെ ഒരു എനർജി പ്രകാരം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് ഈ ഒരു തരത്തിൽ ചിന്തിക്കുമ്പോൾ ഒരുപാട് പേരുമായിട്ട് അങ്ങനെ റിലേഷൻഷിപ്പ് വെച്ചുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടൈം പാസ്സായിട്ട് കണ്ടിരുന്ന ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ അത്രയും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനൊന്നും ശ്രമിക്കേണ്ടത് യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് സീരിയസ് ആയിട്ട് കണ്ടൊരു വ്യക്തി തന്നെയാണ്. തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിച്ച വ്യക്തിയാണ്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ നമ്മൾ പറഞ്ഞതുപോലെ അവരുടെ ഒരു നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇതിനകത്ത് വന്നതുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനൊക്കെ ഫേസ് ചെയ്തതുകൊണ്ടായിരിക്കാം അവർക്ക് നിങ്ങളെ വേദനിപ്പിച്ചിട്ടാണെങ്കിലും മറ്റൊരു വഴിയിലേക്ക് മാറി നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അത് നിങ്ങളും കൂടി മനസ്സിലാക്കണം എന്നാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ചിലരെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ചിലപ്പോൾ ഫുള്ളി ഈ ഒരു പേഴ്സണിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഇതൊക്കെ എനിക്ക് ഈ ഒരു പേഴ്സൺ തന്നുകൊണ്ട് ഞാൻ ഇനി സംസാരിക്കില്ല, അല്ലെങ്കിൽ ഞാൻ ഇനി മുഖം കൊടുക്കില്ല എന്ന് പറഞ്ഞ് തിരിഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ടാവാം. ചിലരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഇനിയൊരു റിലേഷൻഷിപ്പേ ലൈഫിൽ വേണ്ടാന്ന് വിചാരിച്ചിട്ട് മൂവ് ഓൺ ചെയ്ത് പോകുന്നവരുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ ഒരു പേഴ്സൺ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അവരുടെ മനസ്സിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡപ്പായി പോയിട്ടില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യം വന്ന് തൽക്കാലം ഇതിനകത്തൊരു ബ്രേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ ഇത് എൻഡപ്പ് ചെയ്തിട്ടില്ല. അവരുടെ മൈൻഡിൽ ഇപ്പോഴും ഇതുണ്ട്. അവരെ ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നം എന്താണോ ആ ഒരു പ്രശ്നം ഒഴിവാക്കി വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം ദൂരെ കളഞ്ഞ് നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സണോട് ടൈം വേണമായിരിക്കാം. നമുക്കിവിടെ നോക്കുന്നത് പോലെ തന്നെ ചിലപ്പോൾ നെഗറ്റീവായിട്ടുള്ളൊരു ടൈം ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് പോസിറ്റീവ് ആകാൻ, അല്ലെങ്കിൽ ആ ഒരു കാലം ചിലപ്പോൾ ഇതിനകത്ത് മാറ്റം വരുത്തും, അല്ലെങ്കിൽ ആ ഒരു ഗുഡ് ഫോർച്യൂണിൽ ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. കുറച്ചൊരു സമയം വേണം അവരുടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നങ്ങൾ നിന്ന് അവർക്കൊന്ന് മാറി നിങ്ങളിലേക്ക് വരാനായിട്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് ചിലപ്പോൾ ഈ വ്യക്തി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് കുറച്ച് ടൈം വേണം, കുറച്ച് കാത്തിരിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ദേഷ്യപ്പെട്ട് പോയിട്ടുണ്ടാവും, ഇല്ല എന്നെ കൊണ്ട് ഇനി പറ്റില്ല, നിങ്ങളൊരു ആക്ഷൻ എടുക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്താണെന്നുണ്ടെങ്കിലും കറക്റ്റ് ടൈമിലൊരു ആക്ഷൻ എടുത്തൊരു പേഴ്സൺ അല്ല. കാരണം അവർക്കറിയാം ഓൾറെഡി ഒരുപാട് ലേറ്റായി പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സംഗതിയൊക്കെ അറിയാം. പക്ഷേ എങ്കിലും സ്റ്റിൽ ഹോപ്പ് ഉണ്ട് ഈ ഒരു വ്യക്തിക്ക് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിനകത്ത് ഒരു വിക്ടറി ഉണ്ടാവും. ഇപ്പോഴത്തെ ഈ ഒരു ബുദ്ധിമുട്ട് അല്ലാന്നുണ്ടെങ്കിൽ തടസ്സങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു വിജയം വരും എന്ന് ഈ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കേണ്ടത്. നമ്മളിവിടെ പറഞ്ഞതുപോലെ അതിനായിട്ട് ഉള്ള ഒരു വെയിറ്റിങ്ങിലാണ് ഈ ഒരു പേഴ്സൺ. അപ്പോൾ നിങ്ങളും അത് മനസ്സിലാക്കുന്നവർ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ അത്രയേറെ മുറുകിപ്പോയ വ്യക്തികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചിലവരൊക്കെ നമ്മൾ റീഡിങ്ങിന് ഒക്കെ വരുമ്പോഴത്തേക്കും പറഞ്ഞു കേൾക്കാറുണ്ട്, ആ ഒരു പേഴ്സൻ്റെ ഫോൺ വരെ ചിലപ്പോൾ ഫാമിലി മേടിച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നമ്പർ വരെ ചേഞ്ച് ചെയ്യിപ്പിച്ച് അങ്ങനെയൊക്കെ മാറ്റി നിർത്തുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പോലും വിചാരിക്കും ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുമോ എന്നുള്ളത്. പക്ഷേ അങ്ങനെ ആൾക്കാരുണ്ട്. അത്രയും നിർബന്ധിതമായിട്ട് ഒരു വ്യക്തിയെ തടഞ്ഞു വെക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അതുപോലെയുള്ളൊരു സംഭവം ആയിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് നിങ്ങൾക്ക് പോലും ഊഹിക്കാവുന്നതിലപ്പുറമായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി അതെല്ലാം നിങ്ങളൊന്നും മനസ്സിലാക്കണം. അവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും നിങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല ഇപ്പം മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ പറ്റാതിരിക്കുന്നത് എന്ന് തന്നെയാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പെയിൻഫുള്ളായിട്ടുള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ ചീറ്റ് ചെയ്തു എന്നൊക്കെ അവരുടെ ഒരു ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണെന്നുള്ളതെല്ലാം അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ആ ഒരു സൺ എനർജിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആ ഒരു പ്രകാശം കടന്നു വരും, അല്ലെങ്കിൽ ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് തിരിച്ചു വരും, ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും എന്നുള്ളതൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഈ ഒരു വ്യക്തി തന്നിട്ടില്ല എന്ന് അവർക്ക് സ്വയം അറിയുന്നൊരു കാര്യമാണ്. നിങ്ങൾ അർഹിക്കുന്ന ഒരു നീതി നിങ്ങൾക്ക് അവർ തന്നിട്ടില്ല. പക്ഷേ അവർ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് തരും, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണോ നിങ്ങൾ അർഹിക്കുന്നത് അത് തരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സ് മനസ്സിലാക്കി നിങ്ങളൊന്ന് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി ആശങ്കപ്പെടുന്നതും ഇതാണ്. ചിലപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പേഴ്സണ് ചിലപ്പോൾ ഇതൊക്കെ വന്ന് നിങ്ങളോട് പറയാനുള്ളൊരു സിറ്റുവേഷൻ പോലും ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ആ ഒരു രീതിയിലിരിക്കുന്ന അത്രയും ഒരു സ്റ്റക്നെസ്സിലിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആയിരിക്കാം. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ഒരു ട്രാപ്പിനകത്ത് പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയുള്ള പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കത് ചിലപ്പോൾ നിങ്ങളോട് പറയാനോ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉൾക്കൊള്ളാനോ, പിന്നെ ചില ആൾക്കാരുണ്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ സിറ്റുവേഷൻ ചിലപ്പോൾ കുറച്ചും കൂടി ഒന്ന് ബലം പിടിച്ച് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അത് സ്നേഹ സ്നേഹം കൂടുതൽ കൊണ്ടാണെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അവരർഹിക്കുന്ന ഒരു ജസ്റ്റിസ് അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന ഒരു ജസ്റ്റിസ് അവർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തരുന്ന ആ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് കരുതുന്നുണ്ട്. പക്ഷേ നിങ്ങളവരെ ഒന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ആ ഒരു കണക്ഷൻ, മെൻ്റൽ കണക്ഷൻ ഈ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരു ആങ്സൈറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത് പോലും അവർക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളവരെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ മനസ്സിലാക്കുമോ എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അല്ലെങ്കിൽ നിങ്ങളിനി ഈ ഒരു പെയിൻഫുള്ളായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോയോ? നിങ്ങളത്രയും വിശ്വസിക്കാൻ പറ്റുന്നൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ അത്രയും നീതിപൂർവ്വമായിട്ട് നിന്നൊരു വ്യക്തിയാണെന്നുള്ളത് അവർക്കറിയാം. നിങ്ങളെ കുറ്റം പറയാനും ആ ഒരു പേഴ്സണ് സാധിക്കില്ല. പക്ഷേ ആ ഒരു വ്യക്തിയായിട്ട് വരുത്തി വെച്ച കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളിനി ഇതിൽ നിന്ന് കടന്നു കളഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു പഴയ സ്നേഹമുണ്ടോ? ഇങ്ങനെയുള്ള ഒരുപാട് എന്താ പറയുക ചോദ്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം ഇവിടെ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ മാനസികാവസ്ഥ അത്രയും വ്യക്തമാണ്. എന്തൊക്കെയോ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനകത്ത് സ്റ്റക്ക് ആയതുകൊണ്ട് മാത്രം പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റാതെ മാറി നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ ഒരു എനർജിയാണ്. നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ആയിരിക്കണം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഉള്ള ആ ഒരു സംഗതി എന്ന് പറയുന്നത്. ചിലപ്പോൾ കുറച്ചധികം നാളുകളായിട്ടുണ്ടാവാം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇത്രയും നിങ്ങളിതിൽ നിന്ന് പോയിട്ടുണ്ടോ എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു കുറച്ച് ദിവസം മിണ്ടാതിരിക്കുമ്പോൾ ആരും അങ്ങനെ പോവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വലിയ ടൈം ഗ്യാപ്പോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് വന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്തോ എന്നുള്ളത് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ കുറച്ചൊരു സമയം മാറുമ്പോൾ ഇതിനകത്തുള്ള കാര്യങ്ങൾ കലങ്ങി തെളിയുന്ന ഇവർ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് ശക്തമായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. നിങ്ങളുമായിട്ടുള്ള സ്ട്രോങ് റീകൺസിലിയേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ സംഭവിക്കട്ടെ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.